എഡ്ഡി അവിടുത്തെ കാര്യസ്ഥനായ ജിയോഫുമായി സൂസിയെപ്പറ്റി സംസാരിക്കുന്നു. അവളെ വിശ്വസിക്കാൻ പറ്റുമോ എന്നറിയില്ല എന്ന് പറയുന്നു. ജിയോഫ് പറയുന്നു, വെയിറ്റ് ചെയ്ത് അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. സൂസി എഡ്ഡിയെ മീറ്റ് ചെയ്യുന്നു. 15 മില്യൺ പൗണ്ട് ലോണ്ടർ ചെയ്തതിന് ശേഷം മാത്രമേ ഈ എസ്റ്റേറ്റ് വിട്ടു പോകാൻ തനിക്കാവൂ എന്ന് സൂസി പറയുന്നു. അതിന് 3 മാസം വേണമെന്ന് പറയുന്നു. എഡ്ഡിയും സൂസിയും ചക്ക് എന്ന സൂസിയുടെ മണി ലോണ്ടറിങ് ചെയ്യുന്നയാളെ മീറ്റ് ചെയ്യുന്നു. അവിടെ വെച്ച് ചക്കിന്റെ ഗേൾഫ്രണ്ട് സൂസിയുടെ ബ്രദർ ജാക്കും തമ്മിൽ സെക്സ് ചെയ്യുന്നത് ചക്ക് കാണുന്നു. അവൻ ദേഷ്യപ്പെട്ട് സൂസിയുമായുള്ള എല്ലാ ഇടപാടുകളും നിർത്തുന്നതായി പറയുന്നു. അതിനുശേഷം എഡ്ഡിയും സൂസിയും ജാക്കും കൂടി ഒരു പാർട്ടിക്ക് പോകുന്നു. അവിടെ വെച്ച് ഹെൻറി കോളിൻസ് എന്ന എക്സ് ആർമി ഓഫീസറും ജാക്കിന്റെ ബോക്സിംഗ് പ്രൊമോട്ടറുമായ ആളെ കാണുന്നു. അയാൾ എഡ്ഡിയോട് മണി ലോണ്ടർ ചെയ്യാൻ സഹായിക്കാം എന്ന് പറയുന്നു. പിന്നീട് ചക്കുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത സൂസി മണി ലോണ്ടർ ചെയ്യാൻ ചക്കിനെ തന്നെ ഏൽപ്പിക്കാൻ എഡ്ഡിയോട് പറയുന്നു. ചക്കിനെ മീറ്റ് ചെയ്ത് ക്യാഷ് കൊടുക്കുന്ന നേരം ചക്കും അവന്റെ കൂട്ടാളിയും കൂടി എഡ്ഡിയോട് തർക്കിക്കുകയും എഡ്ഡി അവനെ തല്ലുകയും ചെയ്യുന്നു. ചക്കിന്റെ വായിൽ നിന്ന് ലോണ്ടർ ചെയ്യാൻ എടുക്കുന്ന സമയം സാധാരണയിലും കൂടുതൽ ആക്കിക്കൊള്ളാൻ സൂസി പറഞ്ഞതായി അറിയുന്നു. എഡ്ഡി ക്യാഷുമായി നേരെ ഹെൻറിയെ ഏൽപ്പിക്കുന്നു. സൂസിയെ കണ്ട് സമയം നീട്ടാൻ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിക്കുന്നു. എഡ്ഡിയുടെ എസ്റ്റേറ്റിൽ നിന്ന് ബിസിനസ് മാറ്റാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സൂസി പറയുന്നു. ഇതിൽ നിന്നും തന്നെയും തന്റെ കുടുംബത്തെയും രക്ഷിക്കാൻ എഡ്ഡി ജോൺസ്റ്റനെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നു. ഫ്രെഡി ഇതിനിടയിൽ സൂസിയെ കണ്ട് പുതിയ തരം കൊക്കൈൻ വീടിനെ പറ്റി സംസാരിക്കുന്നു. എഡ്ഡി അവിടെ ഫാം തുടരാൻ സമ്മതിച്ചില്ല എങ്കിൽ അവനെ കൊന്നുകളയാൻ സൂസിയോട് പറയുന്നു. സൂസി പക്ഷേ അതിന് തയ്യാറാകുന്നില്ല. ജാക്കിന്റെ പുതിയ ഫൈറ്റിനിടയിൽ ഹെൻറി സൂസിയെ കാണുന്നു. സൂസിയുടെ ഡ്രഗ് ബിസിനസ് തനിക്ക് തന്ന് ഇതിൽ നിന്നും വിട്ടുപോകാൻ പറയുന്നു. ഇല്ലെങ്കിൽ ജാക്കിനെ റിങ്ങിൽ വെച്ച് താൻ ക്യാഷ് കൊടുത്തു കൊണ്ടുവന്ന ഫൈറ്ററിനെ വെച്ച് തകർക്കുമെന്ന് ഹെൻറി പറയുന്നു. സൂസി പക്ഷേ അതിന് തയ്യാറാകുന്നില്ല. ജാക്കിനെ ഒപ്പോണൻറ്റ് ഇടിച്ച് താഴെയിടുന്നു. അവനെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു.